മാധ്യമങ്ങളും ജനങ്ങളും നമ്മളും ഒക്കെ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. പക്ഷെ അതിന്റെ നടുവിൽ നമ്മൾ വയനാടിനെ മറന്നു പോകുന്നുണ്ടോ, മുണ്ടക്കൈയെ മറന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ മുണ്ടക്കൈയിൽ നിന്ന് ഇപ്പോൾ വരുന്നത് സന്തോഷകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുണ്ടക്കൈയിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന അവസാനത്തെ കുടുംബവും അവിടെ നിന്നും ഒരു സ്ഥലം കണ്ടെത്തി, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം കണ്ടെത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദുരിതാശ്വാസ ക്യാമ്പായിട്ട് പ്രവർത്തിച്ചിരുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ ഓഗസ്റ്റ് 27 മുതൽ അവിടെ വീണ്ടും വിദ്യാഭ്യാസം തുടരാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ സ്കൂൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനവും എടുത്തിട്ടുണ്ട്. ആകെ ക്യാമ്പുകളിൽ 728 കുടുംബങ്ങളിലായിട്ട് 2569 ആളുകളായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ മുഴുവൻ ആളുകളും ഇപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വീട് കണ്ടെത്തിയിട്ട് അങ്ങോട്ടേക്ക് മാറാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. അതിൽ പല വിധത്തിലാണ് ആളുകൾ മാറിയിരിക്കുന്നത്. എല്ലാം സർക്കാർ തയ്യാറാക്കി കൊടുത്ത സംവിധാനങ്ങളൊന്നുമല്ല. ചില ആളുകൾ അവരുടെ തന്നെ സ്വന്തം വീടുകളിലേക്ക് മാറിയ ആളുകളുണ്ട്, ചില ആളുകൾ അവരുടെ കുടുംബ വീടുകളിലേക്ക് മാറിയ ആളുകളുണ്ട്, ചില ആളുകൾ അവരാൽ തന്നെ കണ്ടെത്താൻ കഴിയുന്ന വാടക വീടുകൾ കണ്ടെത്തിയിട്ട് അത്തരം സ്ഥലങ്ങളിലേക്ക് മാറിയ ആളുകളുണ്ട്. ഇതൊന്നും കഴിയാത്ത ആളുകൾക്ക് സർക്കാർ സംവിധാനം ഏർപ്പാടാക്കി കൊടുത്ത വാടക വീടുകളും അതുപോലെ തന്നെ സർക്കാർ സംവിധാനത്തിന്റെ കീഴിലുള്ള ക്വാർട്ടേഴ്സുകളിലേക്കൊക്കെ മാറിയ ആളുകളൊക്കെയുണ്ട്. പക്ഷെ ഇതൊന്നും കുറ്റമറ്റ രീതിയിലുള്ളതാണ് എന്ന് സർക്കാർ പറയുന്നില്ല. താൽക്കാലികമായിട്ട് അവർക്ക് താമസിക്കാനുള്ള ഒരിടം ഇപ്പം നിലവിൽ കണ്ടെത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ ഒഴിവാക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അവിടെ നിന്നും വരുന്നത്. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓഗസ്റ്റ് 30-നകം ഈ താൽക്കാലിക പുനരധിവാസം കുറ്റമറ്റ രീതിയിലേക്കാക്കി മാറ്റി തീർക്കും എന്നുള്ള ഒരു ഉറപ്പും കൂടി സർക്കാർ നൽകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇനിയിപ്പോ ഇവ ഒരാൾ വാടക വീട്ടിലേക്ക് മാറി അവർക്ക് എന്താണ് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിച്ചാൽ കിട്ടാവുന്ന കാര്യമാണ്. അതിനെ ജില്ലാ ഭരണകൂടം ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞ ഒരു പദ്ധതി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ബാക്ക് ടു ഹോം പദ്ധതി ഉണ്ടാക്കിയിട്ട് സാധാരണഗതിയിൽ നമുക്കറിയാലോ ഒരാൾ വാടക വീട്ടിലേക്ക് മാറുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകേണ്ടി വരിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള കിറ്റുകളാക്കി, പേരുകൾ വ്യത്യസ്ത തരത്തിലുള്ള പേരുകളിട്ട് കിറ്റുകളാക്കിയിട്ടാണ് ഇപ്പോൾ അവർക്ക് ഒരു വാടക വീട്ടിലേക്ക് മാറുമ്പോഴുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. അതിനിപ്പോ ഫർണിച്ചർ കിറ്റുണ്ട്, കിച്ചൺ കിറ്റുകളുണ്ട്, പേഴ്സണൽ ഹൈജീൻ കിറ്റുകളുണ്ട്, അതുപോലെ ഭക്ഷണ കിറ്റുകൾ, അങ്ങനെ പലതരത്തിലുള്ള പേരുകൾ ഇട്ടിട്ടാണ് അവർ ഒരു വാടക വീട്ടിലേക്ക് മാറുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇപ്പോൾ ജില്ലാ ഭരണകൂടം എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിനു പുറമെ സർക്കാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് വാടക ഇനത്തിൽ മാസത്തിൽ 6000 രൂപ കൊടുക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൈസയും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിലെ തൊഴിൽരഹിതനായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് 300 രൂപ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ടാൾക്കാണ് ഒരു കുടുംബത്തിൽ നൽകുക. അങ്ങനെ ഒരു മാസം 18,000 രൂപയും അത്തരത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സർക്കാർ അതും കൊടുക്കുന്നുണ്ട് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വയനാട്ടിൽ നിന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇതൊക്കെ പറയുന്നതിന്റെ നടുവിൽ വയനാടിനെ മറന്നു പോകാതിരിക്കുക, എല്ലാവരും വയനാടിനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.